ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വേൾഡ് ഹിസ്റ്ററി പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു ചാപ്റ്ററാണ്. ഏഴാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകമാണെന്ന് നമുക്കറിയാം. അതിലെ പതിനൊന്നാമത്തെ ചാപ്റ്റർ, സോഷ്യൽ സയൻസിലെ പതിനൊന്നാമത്തെ ചാപ്റ്റർ വിവേചനത്തിനെതിരെ. ആ ഒരു ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, പഠിക്കുന്ന കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വിവേചനത്തിന് എതിരെ, അപ്പോൾ ആദ്യം ഇവിടെ കൊടുത്തിരിക്കുന്നത് നെൽസൺ മണ്ടേലയുടെ പ്രിറ്റോറിയ വിചാരണ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തുടക്കം നമുക്ക് നോക്കാം. ഈ കോടതി മുറിയിൽ തങ്ങി നിൽക്കുന്ന വെള്ള മേധാവിത്വത്തിൻ്റെ അന്തരീക്ഷം എന്നെ അസ്വസ്ഥനാക്കുന്നു. ഇതേ മേധാവിത്വം എൻ്റെ ജനങ്ങളിൽ ഏൽപ്പിച്ച മനുഷ്യവിരുദ്ധമായ ദുർനീതികൾ എന്നെ അസ്വസ്ഥനാക്കുന്നു എന്ന് പറഞ്ഞ് പ്രസംഗം ഇവിടെ പറയുന്നുണ്ട്. നെൽസൺ മണ്ടേലയുടെ പ്രിറ്റോറിയ വിചാരണ സമയത്തെയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ വർണ്ണവിവേചനം നടന്ന എവിടെയാണ്? ദക്ഷിണാഫ്രിക്ക അല്ലേ? ദക്ഷിണാഫ്രിക്കയുടെ സ്വാതന്ത്ര്യ സമര നായകനായ നെൽസൺ മണ്ടേലയുടെ വാക്കുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ വാക്കുകൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു, അതൊന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ദക്ഷിണാഫ്രിക്കയുടെ സ്വാതന്ത്ര്യ സമര നായകനാരാണ്? Nelson Mandela. Okay, ദക്ഷിണാഫ്രിക്കയിൽ വർണ്ണവിവേചനം അല്ലേ ആയിരുന്നു നമുക്കറിയാം. അതിനെതിരെയൊക്കെ പ്രവർത്തിച്ച ആളാണ് നെൽസൺ മണ്ടേല. വർണ്ണത്തിൻ്റെ പേരിൽ, വർണ്ണം എന്ന് പറഞ്ഞാൽ എന്താണ്? നിറം അല്ലേ? വർണ്ണത്തിൻ്റെ പേരിൽ നൂറ്റാണ്ടുകളോളം അടിച്ചമർത്തൽ നേരിട്ട ദക്ഷിണാഫ്രിക്കൻ ജനതയുടെ മോചനത്തിനായിട്ട് പോരാടിയ വ്യക്തിയാണ് ആര്? Nelson Mandela. സ്വന്തം രാജ്യത്തിൻ്റെയും ജനങ്ങളുടെയും മോചനത്തിനു വേണ്ടി പ്രവർത്തിച്ചതിന് അദ്ദേഹത്തിന് മൂന്ന് ദശാബ്ദോളം ജയിൽവാസം അനുഭവിക്കേണ്ട വന്നു. ദക്ഷിണാഫ്രിക്കൻ ജനത നേരിട്ട വിവേചനത്തെയും അടിച്ചമർത്തലിനെയൊക്കെ കുറിച്ചിട്ട് കൂടുതലാണ് ഈ ഒരു ചാപ്റ്ററിൽ കൂടുതലായിട്ടും പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ലോക ഭൂപടം കാണിച്ചിട്ടുണ്ട്. അവയിലെ ഭൂഖണ്ഡങ്ങൾ നമുക്കറിയാം. ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, അന്റാർട്ടിക്ക, യൂറോപ്പൊക്കെ അല്ലേ? ഇനി നോക്കിയേ, ഇതിൽ യൂറോപ്പ്. ഇനി ഇവിടെ കൊടുത്തിരിക്കുന്ന ഇതിനകത്ത് എവിടെയാണ് ദക്ഷിണാഫ്രിക്ക എന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്ക എന്ന് പറയുമ്പോൾ തന്നെ അറിയാം അത് ഏത് വൻകരയിലാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ഏത് ഭൂഖണ്ഡത്തിലാണ് അല്ലേ? ആഫ്രിക്കൻ ഭൂഖണ്ഡം നമുക്കറിയാം. അപ്പം ദക്ഷിണാഫ്രിക്ക സ്ഥാനം, ഭൂപ്രകൃതി. ആഫ്രിക്കൻ വൻകരയുടെ തെക്കേ അറ്റത്ത്, ഏതറ്റ, വടക്കാണോ തെക്കാണോ? തെക്കേ അറ്റത്താണ് ഇന്ത്യൻ മഹാസമുദ്രവും അറ്റ്ലാന്റിക് സമുദ്രവുമായി അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. നോട്ട് ചെയ്യുക, ആഫ്രിക്കൻ വൻകരയുടെ തെക്കേ അറ്റത്ത് ഇന്ത്യൻ മഹാസമുദ്രവും അറ്റ്ലാന്റിക് സമുദ്രവുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യമാണേത്? ദക്ഷിണാഫ്രിക്ക. വൈവിധ്യമാർന്ന ഭൂപ്രകൃതി സവിശേഷതകൾ ദക്ഷിണാഫ്രിക്കയുടെ പ്രത്യേകതയാണ്. വിശാലമായ തീരപ്രദേശങ്ങൾ വിശാലമായ തീരപ്രദേശങ്ങൾ, വിസ്തൃതമായ സമതലങ്ങളും പീഠഭൂമികളും, ഉയർന്ന പർവ്വതനിരകൾ, വൻ നദികൾ, വെള്ളച്ചാട്ടങ്ങൾ, വരണ്ട മരുപ്രദേശം തുടങ്ങിയവ ഈ രാജ്യത്തെ വ്യത്യസ്തമാക്കുന്നു. ഉൾനാടൻ കൃഷിഭൂമികളിലും ഖനികളിലും നിന്നുള്ള സമ്പത്ത്, കാലാവസ്ഥ, മനുഷ്യസമ്പത്ത് ഇവ യൂറോപ്യരെ ദക്ഷിണാഫ്രിക്കയിലേക്ക് ആകർഷിച്ചു. ഗ്ലോബ്, അറ്റ്ലസ് എന്നിവ നിരീക്ഷിച്ച് താഴെ പറയുന്ന വിവരങ്ങളൊക്കെ കണ്ടെത്താൻ വേണ്ടിയിട്ട് പറയുന്നത്. നമുക്കിനി അടുത്തായിട്ട് നോക്കേണ്ടത് ശുഭപ്രതീക്ഷ മുനമ്പെന്ന് പറഞ്ഞിട്ട് ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ആഫ്രിക്കൻ വൻകരയുടെ തെക്കേ അറ്റത്തായി അറ്റ്ലാന്റിക് സമുദ്രത്തിന് സമുദ്രതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശമാണേത്? ശുഭപ്രതീക്ഷ മുനമ്പ്. യൂറോപ്യർക്ക് അറ്റ്ലാന്റിക് മഹാസമുദ്രത്തിലൂടെ ആഫ്രിക്കൻ വൻകരയെ ചുറ്റി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ എത്തിയാലേ ഏഷ്യ വൻകരയിലെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് എത്താൻ കഴിയുമായിരുന്നുള്ളൂ. ഏഷ്യയിലേക്ക് എത്താനുള്ള പ്രതീക്ഷ നൽകുന്നത് എന്ന അർത്ഥത്തിൽ ഇവിടെ എന്തറിയപ്പെടുന്നു? ശുഭപ്രതീക്ഷ മുനമ്പ്. അപ്പൊ ഒന്നുകൂടെ നോക്കുക, എവിടാണ്? ആഫ്രിക്കൻ വൻകരയുടെ തെക്കേ അറ്റത്തായി അറ്റ്ലാന്റിക് സമുദ്രതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഭൂപ്രദേശമാണ് ഇവിടം ശുഭപ്രതീക്ഷ മുനമ്പ്. ഇനി അടുത്തത് ദക്ഷിണാഫ്രിക്ക കോളനിവൽക്കരിക്കപ്പെടുന്നു. എന്താ അവിടെ പറഞ്ഞിരിക്കുന്നത് നോക്കാം. സാൻ, ഖോസോ തുടങ്ങിയ ജനവിഭാഗങ്ങളായിരുന്നു ദക്ഷിണാഫ്രിക്കയിലെ ആദിമ നിവാസികൾ. നോട്ട് ചെയ്യുക, ഏതൊക്കെയായിരുന്നു ദക്ഷിണാഫ്രിക്കയിലെ ആദിമ നിവാസികൾ? സാനും ഖോസോ. നമ്മളങ്ങനെ ശ്രദ്ധിക്കാറില്ലാത്തൊരു പോയിന്റ് അല്ലേ? ആഫ്രിക്കയുടെ മറ്റു പ്രദേശങ്ങളിൽ നിന്ന് എത്തിയ, അപ്പൊ നമുക്കൊന്നുകൂടെ നോക്കാം. സാൻ, ഖോസോ തുടങ്ങിയ ജനവിഭാഗങ്ങളായിരുന്നു ദക്ഷിണാഫ്രിക്കയിലെ ആദിമ നിവാസികൾ. ആഫ്രിക്കയുടെ മറ്റു പ്രദേശങ്ങളിൽ നിന്നെത്തിയ ഗോത്ര വിഭാഗക്കാരായിരുന്നു ആദ്യമായി ഇവിടേക്ക് കുടിയേറ്റം നടത്തിയത്. പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ യൂറോപ്യർ ദക്ഷിണാഫ്രിക്കയിൽ എത്തിത്തുടങ്ങി. പതിനേഴാം നൂറ്റാണ്ടോടുകൂടി ദക്ഷിണാഫ്രിക്കയിൽ ഡച്ച് സ്വാധീനം, ഏത് നൂറ്റാണ്ടോടുകൂടിയാ? പതിനേഴ്. ഡച്ച് സ്വാധീനം ശക്തമാകുകയും കേപ്പ് ടൗൺ എന്ന പ്രദേശം അവരുടെ പ്രധാന കോളനിയായി മാറുകയും ചെയ്തു. പതിനെട്ടാം നൂറ്റാണ്ടോടെ ബ്രിട്ടീഷുകാർ ദക്ഷിണാഫ്രിക്കയിൽ എത്തിച്ചേർന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂടുതൽ ഭൂപ്രദേശങ്ങൾ സ്വന്തമാക്കുക. എന്തിനൊക്കെയായിരുന്നു? വിവിധ ഭാഗങ്ങളിൽ കൂടുതൽ ഭൂപ്രദേശങ്ങൾ സ്വന്തമാക്കുക, ആഫ്രിക്കൻ വൻകരയിലെ അളവറ്റ സമ്പത്ത് കൈക്കലാക്കുക, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കുമേൽ അധീശത്വം സ്ഥാപിക്കുക, ഏഷ്യ വൻകരയിലേക്കുള്ള സഞ്ചാരത്തിന് ഇടത്താവളമാകുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ബ്രിട്ടൻ ദക്ഷിണാഫ്രിക്കയെ കോളനിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്. അപ്പൊ എന്തിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളത് നോക്കുക. കൂടുതൽ ഭൂപ്രദേശങ്ങൾ സ്വന്തമാക്കുക, ആഫ്രിക്കൻ വൻകരയിലെ അളവറ്റ സമ്പത്ത് കൈക്കലാക്കുക, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങൾക്കുമേൽ അധീശത്വം സ്ഥാപിക്കുക, ഏഷ്യ വൻകരയിലേക്കുള്ള സഞ്ചാരത്തിന് ഇടത്താവളമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ബ്രിട്ടൻ ദക്ഷിണാഫ്രിക്കയെ കോളനിയാക്കാൻ ശ്രമിച്ചത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഗ്രേറ്റ് ട്രൈക്ക് എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ ബൂവറുകളാണ്. യൂറോപ്പിൽ നിന്ന് ആദ്യം ദക്ഷിണാഫ്രിക്കയിലെത്തിയ നെതർലൻഡ്, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളുടെ പിന്മുറക്കാരാണ് ബൂവറുകൾ. അപ്പോൾ ബൂവറുകൾ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? യൂറോപ്പിൽ നിന്ന് ആദ്യം ദക്ഷിണാഫ്രിക്കയിലെത്തിയ നെതർലൻഡ്, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ രാജ്യക്കാരുടെ പിന്മുറക്കാരാണ് ബൂവറുകൾ. കൃഷിക്കാ കൃഷിക്കാരൻ എന്നാണ് ബൂവർ എന്ന ഡച്ച് പദത്തിന്റെ അർത്ഥം. അപ്പോൾ ബൂവർ എന്ന ഡച്ച് പദത്തിന്റെ അർത്ഥം എന്താണ്? കൃഷിക്കാരൻ. പിൻകാലത്ത് ഈ ജനവിഭാഗങ്ങൾ ആഫ്രിക്കാനർ എന്നും ഇവരുടെ ഭാഷയും സംസ്കാരവും ആഫ്രിക്കാൻസ് എന്നും അറിയപ്പെട്ടു. അപ്പോൾ ഈ ഒരു ഭാഗം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ ബൂവറുകൾ ടോപ്പിക് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ അങ്ങനെ അങ്ങനെ ശ്രദ്ധിക്കത്തില്ലാത്ത ടോപ്പിക്കുകളാണ് അല്ലേ? അപ്പോൾ ഈ ബൂവറുകൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെ രാജ്യത്തിൻ്റെ പിന്മുറക്കാരാണെന്ന് ഓർത്തിരിക്കുക. യൂറോപ്പിൽ നിന്ന് ആദ്യം ദക്ഷിണാഫ്രിക്കയിലെത്തിയ നെതർലൻഡ്, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ രാജ്യക്കാരുടെ പിന്മുറക്കാരാണ് ബൂവറുകൾ. ബൂവറിൻ്റെ അർത്ഥം എന്തായിരുന്നു? കൃഷി കൃഷിക്കാരൻ കൃഷിക്കാരൻ. ഇപ്പം നോട്ട് ചെയ്യണമല്ലോ. ഓക്കെ. ഇനി ബ്രിട്ടൻ നടപ്പിലാക്കിയ കോളനിവൽക്കരണ പദ്ധതികൾ ബൂവർമാരെ എങ്ങനെ ബാധിച്ചു എന്ന് നോക്കാം. ഡച്ചുകാരിൽ നിന്ന് കേപ്പ് കോളനി പിടിച്ചെടുത്ത ബ്രിട്ടൻ ആ പ്രദേശത്ത് ചില നയങ്ങൾ നടപ്പിലാക്കി. ഡച്ച് ഭാഷയ്ക്ക് ഉപരോധമേർപ്പെടുത്തി. ഇംഗ്ലീഷ് കേപ്പ് കോളനിയിലെ ഏക ഭാഷയാക്കി. അപ്പം എന്തൊക്കെയാ വന്നത്? ബൂവർമാരെ ബ്രിട്ടന് കുറച്ച് കോളനിവൽക്കരണ പദ്ധതികൾ നടപ്പിലാക്കി. അത് ബൂവർമാരെ എങ്ങനെയൊക്കെ ബാധിച്ചു എന്നാണ് ഇനി അടുത്ത പറയുന്നത്. അപ്പം അതൊന്ന് നമുക്കൊന്ന് നോട്ട് ചെയ്യണം, ശരിക്കൊന്ന് നോക്കി വെക്കുക. ഡച്ചുകാരിൽ നിന്ന് കേപ്പ് കോളനി പിടിച്ചെടുത്ത ബ്രിട്ടൻ ആ പ്രദേശത്ത് ചില നയങ്ങൾ നടപ്പിലാക്കി. ഡച്ച് ഭാഷയ്ക്ക് ഉപരോധമേർപ്പെടുത്തി. ഇംഗ്ലീഷ് കേപ്പ് കോളനിയിലെ ഏക ഭാഷയാക്കി. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ പകുതിയോടെ ബ്രിട്ടൻ തങ്ങളുടെ കോളനികളിൽ അടിമത്തം നിരോധിച്ചു. അടിമകളെ പ്രയോജനപ്പെടുത്തി കൃഷി നടത്തിയിരുന്ന ബൂവറുകളെ ഇത് പ്രതികൂലമായിട്ട് ബാധിച്ചു. ബ്രിട്ടൻ നടപ്പിലാക്കിയ ഇത്തരം നയങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കേപ്പ് കോളനിയിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയുടെ ഉൾപ്രദേശങ്ങളിലേക്ക് ബൂവറുകൾ നടത്തിയ പലായനമാണ് ഗ്രേറ്റ് ട്രൈക്ക് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഗ്രേറ്റ് ട്രൈക്ക് എന്ന് പറയുന്നത് എന്തായിരുന്നു? അതായത് ബ്രിട്ടന് കുറേ നയങ്ങളൊക്കെ നടപ്പാക്കി. അപ്പോൾ ആ നയങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ കേപ്പ് കോളനിയിൽ നിന്ന് ദക്ഷിണാഫ്രിക്കയുടെ ഉൾപ്രദേശത്തിലേക്ക് ബൂവറുകൾ നടത്തിയ പലായനമാണ് എന്ത്? ഗ്രേറ്റ് ട്രൈക്ക് എന്നറിയപ്പെടുന്നത്. ഗ്രേറ്റ് ട്രൈക്കിനെ തുടർന്ന് ബൂവറുകൾ Transvaal, Orange Free State, Natal എന്നിവിടങ്ങളിൽ റിപ്പബ്ലിക്കുകൾ സ്ഥാപിച്ചു. അപ്പം ബൂവറുകൾ എവിടെയൊക്കെയാണ് റിപ്പബ്ലിക്കുകൾ സ്ഥാപിച്ചത്? Transvaal, Orange Free State, Natal എന്നിവിടങ്ങളിലാണ് റിപ്പബ്ലിക്കുകൾ സ്ഥാപിച്ചു. ഇനി ബൂവർ യുദ്ധങ്ങൾ ആണ് പറയുന്നത്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ദക്ഷിണാഫ്രിക്കയുടെ ചരിത്രം തിരുത്തിയ ബൂവർ യുദ്ധങ്ങൾക്ക് കാരണമായ സാഹചര്യങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ബൂവർ റിപ്പബ്ലിക്കിന്റെ അധീന പ്രദേശങ്ങളിൽ സ്വർണത്തിന്റെയും വജ്രത്തിന്റെയും ഖനികൾ കണ്ടുപിടിക്കപ്പെട്ടു. ഇതോടെ ലോകത്തിലെ ഏറ്റവും പ്രധാന സ്വർണ്ണ വജ്ര ഉൽപാദകരായി ദക്ഷിണാഫ്രിക്ക മാറി. ബൂവർ റിപ്പബ്ലിക്കിലെ ബ്രിട്ടീഷ് കോളനി പ്രദേശങ്ങളോടൊപ്പം കൂട്ടിച്ചേർക്കാൻ ബ്രിട്ടൻ ശ്രമിച്ചതോടെയാണ് ബൂവർ യുദ്ധങ്ങൾ ആരംഭിച്ചത്. ഇതിലെ ഒന്നാം ബൂവർ യുദ്ധമാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പൊ പറഞ്ഞ കാര്യങ്ങൾ കാരണം എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി, കാണാതെ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി ഒന്നാം ബൂവർ യുദ്ധം നമുക്കൊന്ന് നോക്കാം. കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ബ്രിട്ടീഷ് ഭരണം വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ബ്രിട്ടൻ ബൂവറുകളിൽ നിന്നും ട്രാൻസ്വാള് പിടിച്ചെടുത്തു. ഇതോടെ ഒന്നാം ബൂവർ യുദ്ധം ആരംഭിച്ചപ്പോൾ ഒന്നാം ബൂവർ യുദ്ധത്തിന് കാരണം എന്തായിരുന്നു? അപ്പം കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ബ്രിട്ടീഷ് ഭരണം വ്യാപിക്കുക എന്ന ലക്ഷ്യത്തോടെ ബ്രിട്ടൻ എന്ത് ചെയ്തെന്നറിയോ? ബൂവറുകളിൽ നിന്ന് ട്രാൻസ്വാള് പിടിച്ചെടുത്തു. അപ്പം വർഷം കൊടുത്തിട്ടുണ്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത് എൺപത്തി ഒന്ന്. ഈ യുദ്ധത്തിൽ ബൂവറുകൾ വിജയിക്കുകയും ട്രാൻസ്വാളും സമീപ പ്രദേശങ്ങളും കൂട്ടിച്ചേർത്ത് ദക്ഷിണാഫ്രിക്കൻ റിപ്പബ്ലിക് രൂപീകരിക്കുകയും ചെയ്തു. ഇനി രണ്ടാം ബൂവർ യുദ്ധമാണ്. സ്വർണ്ണഖനികളിൽ നിന്നുള്ള സമ്പത്തും അവയുടെ നിയന്ത്രണവും സംബന്ധിച്ച തർക്കങ്ങളാണ് രണ്ടാം ബൂവർ യുദ്ധത്തിലേക്ക് നയിച്ചത്. ബൂവർ ഭരണാധികാരികൾ ഖനികൾക്ക് നികുതി ഏർപ്പെടുത്തി. ഖനികളിലെ ബ്രിട്ടീഷുകാരായ തൊഴിലാളികൾക്ക് ബ്രിട്ടൻ വോട്ടവകാശം ആവശ്യപ്പെട്ടു. റിപ്പബ്ലിക്കൻ ഭരണാധികാരികൾ ഈ ആവശ്യം നിരസിച്ചതോടെ ദക്ഷിണാഫ്രിക്കയിലെ ഏറ്റവും വിനാശകരമായ സായുധ പോരാട്ടമായ രണ്ടാം ബൂവർ യുദ്ധം ആരംഭിച്ചു. ഇപ്പൊ രണ്ടാം ബൂവർ യുദ്ധത്തിന്റെ വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടാണ്. ഈ യുദ്ധത്തിൽ ബ്രിട്ടീഷ് സൈന്യം ബൂവർ റിപ്പബ്ലിക്കുകളെ പരാജയപ്പെടുത്തി. വെരിനിങ്ങിങ് സന്ധി അനുസരിച്ച് ബൂവറുകൾ ബ്രിട്ടന്റെ പരമാധികാരം അംഗീകരിച്ചു. ബ്രിട്ടന്റെ നിയന്ത്രണത്തിലുള്ള സ്വയംഭരണ പ്രദേശം എന്ന നിലയിൽ യൂണിയൻ ഓഫ് സൗത്ത് ആഫ്രിക്ക രൂപീകരിച്ചു. യൂണിയൻ ഓഫ് സൗത്ത് ആഫ്രിക്ക നടപ്പിലാക്കിയ ഭരണഘടനയനുസരിച്ച് ബ്രിട്ടീഷുകാർക്കും ആഫ്രിക്കർക്കും ഉയർന്ന പരിഗണന ലഭിച്ചു. കറുത്ത വർഗക്കാരുടെ അടിസ്ഥാന അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടു. അപ്പൊ അവിടെ പഠിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലായല്ലോ. ബൂവർ യുദ്ധത്തിന് കാരണം എന്താണ്, ഒന്നാം ബൂവർ യുദ്ധം, രണ്ടാം ബൂവർ യുദ്ധമൊക്കെ എപ്പോഴായിരുന്നു എന്നൊക്കെ ഒന്ന് നോട്ട് ചെയ്താൽ മതി. ഇനി അടുത്തത് മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ. മറ്റൊരു ഉദ്യോഗസ്ഥൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, വരൂ നിങ്ങൾ മുന്നിലെ കമ്പാർട്ട്മെന്റിലേക്ക് പോകണം, പക്ഷേ എനിക്ക് ഒന്നാം ക്ലാസ് ടിക്കറ്റ് ആണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എൻ്റെ എം കെ ഗാന്ധി, മഹാത്മാഗാന്ധിയുടെ ആത്മകഥയാണ് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ. അപ്പം അത് ആരുടെയാണെന്നൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുക. മഹാത്മാഗാന്ധി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് ദക്ഷിണാഫ്രിക്കയിൽ എത്തിയത്. അപ്യാകൃത വർണ്ണ വിവേചനത്തിൻ്റെ കാലമായിരുന്നു. അപ്പം അത് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച ഇന്ത്യൻ ഒപ്പീനിയൻ. അപ്പം ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ചത് എന്താ, ഏത് പത്രമാണ്? Indian opinion. എന്നാ ദക്ഷിണാഫ്രിക്കയിൽ വന്നത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില്. എന്ന പത്രത്തിൽ കൊളോണിയൽ ഭരണകൂടം ആഫ്രിക്കക്കാരോട് കാണിക്കുന്ന വിവേചനത്തിനെ കുറിച്ച് ഇപ്രകാരം എഴുതി: ആഫ്രിക്കക്കാർ മാത്രമാണ് ഭൂമിയിലെ ആദിമ നിവാസികൾ. വെള്ളക്കാരാകട്ടെ ആ ഭൂമി ബലപ്രയോഗത്തിലൂടെ കൈവശപ്പെടുത്തുകയും തങ്ങളുടെ അധീനതയിലാവുകയും ചെയ്തു. ഇത് പറഞ്ഞത് എവിടെയാണ്, ഏത് പത്രത്തിലാണ് എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചാൽ ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രം ആരംഭിച്ചത് ഗാന്ധിജിയാണ് ദക്ഷിണാഫ്രിക്കയിൽ. ഗാന്ധിജി എന്നാ ദക്ഷിണാഫ്രിക്കയിൽ വന്നത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില്. രണ്ടാം ബൂവർ യുദ്ധകാലത്ത് യുദ്ധക്കെടുതികളിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായമെത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. സത്യാഗ്രഹം, നിസ്സഹകരണം, നിയമലംഘനം തുടങ്ങിയ സമരരീതികൾ ഗാന്ധിജി പരീക്ഷിച്ചത് ഇവിടെയായിരുന്നു. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ദക്ഷിണാഫ്രിക്ക. അപ്പൊ ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ദക്ഷിണാഫ്രിക്ക. അപ്പൊ അത് പഠിക്കുക. ഇനി അടുത്തത് ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണം പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. ഇപ്പം ഇവിടെ പഠിക്കേണ്ടത്, ഇവിടെ പല നിയമങ്ങളും ഉണ്ട്. ആ നിയമത്തിന്റെ ഫലം എന്തൊക്കെയാണെന്നുള്ളത് നോക്കണം. ഖനി തൊഴിൽ നിയമം, അതിന്റെ ഫലം എന്തായിരുന്നു? വൈദഗ്ധ്യം ആവശ്യമുള്ള തൊഴിലുകൾ വെളുത്ത വർഗ്ഗക്കാർക്ക് മാത്രമായിട്ട് സംവരണം ചെയ്തു. അടുത്തത് പ്രാദേശിക ഭൂനിയമമാണ്. കറുത്തവർക്ക് റിസർവുകൾ എന്ന പേരിൽ നീക്കിവെച്ച പ്രത്യേക പ്രദേശങ്ങളിൽ അല്ലാതെ മറ്റിടങ്ങളിൽ നിന്നും ഭൂമി വാങ്ങാൻ അവകാശമില്ല. നെക്സ്റ്റ് പ്രാദേശിക നഗര പ്രദേശ നിയമമാണ്. കറുത്ത വർഗ്ഗക്കാർക്ക് നഗരങ്ങളിലേക്ക് പ്രവേശിക്കാൻ നിയന്ത്രണം ഏർപ്പെടുത്തി. അടുത്തത് വോട്ടർമാരുടെ പ്രത്യേക പ്രാതിനിധ്യ നിയമം എന്ന് പറഞ്ഞാൽ കറുത്ത വർഗ്ഗക്കാരെ പൊതു വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തു. ഇനി നെൽസൺ മണ്ടേലയെ കുറിച്ചിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ജൂലൈ പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ജൂലൈ പതിനെട്ട് ദക്ഷിണാഫ്രിക്കയിലെ ട്രാൻസ്കി പ്രവിശ്യയിലെ തെം തൈമ്പു രാജകുടുംബത്തിലാണ് നെൽസൺ മണ്ടേല ജനിച്ചത്. റോലിഹ്ലാഹ്ല എന്നറിയായിരുന്നു അദ്ദേഹത്തിന്റെ പേര്. എന്തായിരുന്നു? റോലിഹ്ലാഹ്ല. പിതാവ് മാഡിബ വംശത്തിന്റെ തലവനായിരുന്നു ഗാട്ട്ല ഹെൻറി മണ്ടേലയും മാതാവ് നോസ്കെയ്നി ഹനിയുമാണ്. അപ്പൊ ഇവിടെ അറിഞ്ഞിരിക്കേണ്ടത് നെൽസൺ മണ്ടേല ജനിച്ചത്, അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു, ഏത് കുടുംബ വംശം, റോലിഹ്ലാഹ്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്.
ഏത് പ്രവിശ്യയിലാണ് ജനിച്ചത്? നമ്മുടെ ട്രാൻസ്കി പ്രവിശ്യയിൽ ജനിച്ച് ടൈംബു രാജകുടുംബത്തിലാണ്. ഇത്രയൊന്ന് അറിഞ്ഞിരുന്നാൽ മതി. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം അദ്ദേഹം ദക്ഷിണാഫ്രിക്കൻ ഗോത്ര പാരമ്പര്യം, സംസ്കാരം എന്നിവയിൽ പഠനം നടത്തുകയും പിന്നീട് അഭിഭാഷക ബിരുദം നേടുകയും ചെയ്തു. നെൽസൺ മണ്ടേലയുടെയാണ് A Long Walk to Freedom. അപ്പോൾ അദ്ദേഹത്തിന് ഇത് പറഞ്ഞ ഇതാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ കുടുംബത്തിൽ ആരും ഇതുവരെ സ്കൂളിൽ പോയിട്ടില്ല. സ്കൂളിലെ ആദ്യ ദിവസം എൻ്റെ ടീച്ചർ മിസ് എംഡിൽ എംഡിൻ ഗെയിൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരു ഇംഗ്ലീഷ് പേര് നൽകി. അക്കാലത്ത് ആഫ്രിക്കക്കാരുടെ ഇടയിൽ അത് പതിവായിരുന്നു. ഇത് നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ബ്രിട്ടീഷ് പക്ഷപാതിത്വം കാരണമായിരുന്നു. അന്ന് മിസ് എംഡിൻഗെൻ എന്നോട് പറഞ്ഞു, എൻ്റെ പുതിയ പേര് നെൽസൺ മണ്ടേല എന്നാണ്. എന്തുകൊണ്ടാണ് ഈ പ്രത്യേക പേരെന്ന് അദ്ദേഹത്തിന് അറിയത്തില്ലെന്നാണ് അദ്ദേഹം ലോങ് വാക്ക് ടു ഫ്രീഡം ആരുടെയാണ്? നെൽസൺ മണ്ടേല അല്ലേ ഇത് പറഞ്ഞിരിക്കുന്നത്. ഇനി നെൽസൺ മണ്ടേലയോടൊപ്പം പങ്ക് പ്രവർത്തിച്ചിരുന്ന മറ്റു പ്രധാന നേതാക്കളാണ് Walter Sisulu, Oliver Tambo, Desmond Tutu തുടങ്ങിയവരായിരുന്നു മണ്ടേലയോടൊപ്പം പ്രവർത്തിച്ചിരുന്ന മറ്റു പ്രധാന നേതാക്കൾ. അറിഞ്ഞിരിക്കുക. ഇനി വർണ്ണവിവേചനം. കറുത്ത വർഗക്കാർക്കെതിരെ വംശീയമായും സാമ്പത്തികമായും ഏർപ്പെടുത്തിയ വേർതിരിക്കലിൻ്റെ സാമൂഹിക ക്രമമാണ് വർണ്ണവിവേചനം. ദക്ഷിണാഫ്രിക്കയിലെ ഇതര ജനവിഭാഗങ്ങളിൽ നിന്ന് വെളുത്ത വർഗ്ഗക്കാർക്ക് ഉയർന്ന പരിഗണന ഇതുമൂലം ഉറക്ക ഉറപ്പാക്കപ്പെട്ടു. വെളുത്ത വർഗ്ഗക്കാർക്ക് എന്താ വലിയ, അവർക്ക് വലിയ പവർ കൂടിയ അവർക്ക് എല്ലാത്തിനും പ്രയോറിറ്റി കൊടുക്കുന്നു. കറുത്ത വർഗ്ഗക്കാരെയൊക്കെ അങ്ങ് അടിച്ചമർത്തിയേക്കുന്നു. അപ്പം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ അധികാരത്തിൽ വന്ന നാഷണൽ പാർട്ടി, അപ്പം അതോടൊരു പോയിന്റാണ്, നാഷണൽ പാർട്ടി അധികാരത്തിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. നാഷണൽ പാർട്ടി വേർതിരിവും വിവേചനവും നിയമം മൂലം നടപ്പിലാക്കിക്കൊണ്ട് വർണ്ണവിവേചനം നിയമാനുസൃതമാക്കി. വർണ്ണവിവേചനം നടപ്പിലാക്കുന്നതിന് വേണ്ടി രൂപീകരിച്ച നിയമങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ് ഇനി പറഞ്ഞിരിക്കുന്നത്. അപ്പം വർണ്ണവിവേചനം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ചില നിയമങ്ങളൊക്കെ വന്നു. ആ നിയമങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തതാണ് പാസ് നിയമം. കറുത്ത വർഗ്ഗക്കാർക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കാൻ എന്തു വേണം? പാസ് വേണം, അനുമതി പത്രങ്ങൾ ആവശ്യമായിരുന്നു. അടുത്തതാണ് ഗ്രൂപ്പ് ഏരിയ നിയമം. വംശത്തെ അടിസ്ഥാനമാക്കി ആളുകളെ പ്രത്യേക പ്രദേശങ്ങളിലേക്ക് മാറ്റി. ഈ വ്യവസ്ഥ മഹാവർണ്ണ വിവേചനമെന്നറിയപ്പെട്ടു. ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ജനസംഖ്യാ രജിസ്ട്രേഷൻ നിയമം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും അവരുടെ വംശത്തെ വ്യക്തമാക്കുന്ന തിരിച്ചറിയൽ കാർഡ് നിർബന്ധമാക്കി.
അടുത്ത ബെന്റു അധികാര നിയമം. കറുത്തവർ പ്രത്യേക സ്വയംഭരണ പ്രദേശങ്ങളിലെ പൗരന്മാരായി മാറുകയും അവർക്ക് ദക്ഷിണാഫ്രിക്കൻ പൗരത്വം നഷ്ടപ്പെടുകയും ചെയ്തു. ഇനി പ്രത്യേക സൗ സൗകര്യ സംവരണ നിയമമാണ്. മൈതാനങ്ങൾ, ബീച്ചുകൾ, ബസ്, ആശുപത്രി, സ്കൂളുകൾ, പാർക്ക് തുടങ്ങിയ പൊതു ഇടങ്ങളിൽ സൂചനാ ഫലകങ്ങൾ സ്ഥാപിച്ചു. നെക്സ്റ്റ് ബെന്റു വിദ്യാഭ്യാസ നിയമം. കറുത്ത വർഗക്കാർക്ക് പരമ്പരാഗത രീതിയിലുള്ള വിദ്യാഭ്യാസത്തിന് മാത്രം അവകാശം നൽകി. അപ്പം ഇത്രയും കാര്യങ്ങളാണ് അവിടെ അറിഞ്ഞിരിക്കേണ്ടത്. പിന്നെയുണ്ട് വെളുത്ത വർഗ, അപ്പം പ്രത്യേക സൗകര്യ സംവരണ നിയമമായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു ബോർഡ് ആയിരുന്നു ഇത് കണ്ടോ. വെള്ള വെള്ളക്കാരല്ലാത്ത പുരുഷന്മാർക്ക് മാത്രം പ്രവേശനം, യൂറോപ്യൻ കുട്ടികൾക്ക് മാത്രമുള്ള കളിസ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെയുള്ള ഒരു ഇതായിരുന്നു. ഇനി അടുത്തത് അങ്ങനെയുള്ള ബോർഡുകളാണ് കാണിക്കുന്നത്. അപ്പം അത് കാണാതെ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി അടുത്തത് ദക്ഷിണാഫ്രിക്കൻ സ്വാതന്ത്ര്യ സമരമാണ്. കോളനിവൽക്കരണവും വർണ്ണവിവേചനവും ദക്ഷിണാഫ്രിക്കയിലെ ജനജീവിതത്തെ പ്രതികൂലമായിട്ട് ബാധിച്ചു. ദക്ഷിണാഫ്രിക്കയിലെ കറുത്ത വർഗക്കാർ രാഷ്ട്രീയമായും സാമ്പത്തികമായും സാംസ്കാരികമായിട്ടൊക്കെ തകർച്ച നേരിട്ടു. ദേശീയ സമ്പദ് വ്യവസ്ഥ ദ്രുതഗതിയിൽ വളർന്നെങ്കിലും ദേശീയ ജനത അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പോലും ബുദ്ധിമുട്ടി. ഇത്തരം വിവേചനങ്ങൾക്കും അടിച്ചമർത്തലുകൾക്കുമെതിരെ ദക്ഷിണാഫ്രിക്കൻ ജനത നടത്തിയ ചില പ്രധാന സമരങ്ങളാണ് ഇവിടെ പറയുന്നത്. നെൽസൺ മണ്ടേലയുടെ നേതൃത്വത്തിൽ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് കറുത്ത വർഗ്ഗക്കാരുടെ മോചനത്തിനായി രാജ്യവ്യാപക പ്രക്ഷോഭങ്ങളൊക്കെ ആരംഭിച്ചു. ആദ്യകാല പ്രക്ഷോഭങ്ങൾ തികച്ചും സമാധാനപരമായ നിയമലംഘന സമരങ്ങളൊക്കെ ആയിരുന്നു. ദക്ഷിണാഫ്രിക്കൻ ഇന്ത്യൻ കോൺഗ്രസിൻ്റെയും ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസിൻ്റെയും ആഹ്വാനമനുസരിച്ച് ഫാക്ടറി തൊഴിലാളികൾ, ഓഫീസ് ജീവനക്കാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയ വിവിധ വിഭാഗം ജനങ്ങൾ സമരങ്ങളിലൊക്കെ ഒത്തുചേർന്നു. പാസ് നിയമങ്ങൾ, നിരോധനാജ്ഞ എന്നിവയൊക്കെ ചോദ്യം ചെയ്ത പ്രതിഷേധക്കാർക്കൊക്കെ അറസ്റ്റ് ചെയ്ത് തടവിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി നെൽസൺ മണ്ടേലയെ വീണ്ടും അറസ്റ്റ് ചെയ്തു. നീണ്ടകാലത്തേക്ക് വിചാരണയ്ക്ക് ശേഷം അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. ഇനി അടുത്തത് പറഞ്ഞത് കുറച്ച് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് കൂടെ ഉള്ളൂ ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഒരു ഇപ്പോൾ ചാപ്റ്റർ ക്ലോസ് ആകാറായി. ഇനി നോക്കാം ആഫ്രിക്കൻ വർഷം എന്താ പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ബോക്സിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് കേട്ടോ. ആഫ്രിക്കൻ രാജ്യങ്ങളുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന വർഷമാണേത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്. പതിനേഴ് ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ഈ വർഷം എത്ര, അത് അവിടെ നോട്ട് ചെയ്യുക, പതിനേഴ് ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ഈ വർഷത്തിന് ദക്ഷിണാഫ്രിക്കയുടെ ചരിത്രത്തിലും വളരെ പ്രാധാന്യമുണ്ട്. പാസ് നിയമങ്ങൾക്കെതിരെ ഷാർപ്പ്വിൽ എന്ന സ്ഥലത്ത് സമരം ചെയ്ത ആൾക്കാരെ കൂട്ടക്കൊല ചെയ്തതും ദക്ഷിണാഫ്രിക്കൻ ഗവൺമെന്റിനെതിരായ സായുധ കലാപമൊക്കെ ആരംഭിച്ചതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്. അടുത്തത് റോബൻ ദ്വീപും കൂടെ ഉണ്ട്.
ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ആൻഡമാൻ ദ്വീപിലെ സെല്ലുലാർ, അതായത് കാലാപാനി ജയിലിനുള്ള പ്രാധാന്യമാണ് ദക്ഷിണാഫ്രിക്കൻ ചരിത്രത്തിൽ റോബിൻ ദ്വീപിനുള്ളത്. അറസ്റ്റിലാക്കുന്ന ആഫ്രിക്കൻ ജനനേതാക്കളെ നാടുകടത്താനായി ഉപയോഗിച്ചിരുന്ന ദ്വീപാണിത്. പതിനെട്ട് വർഷം നെൽസൺ മണ്ടേല തടവിൽ കഴിഞ്ഞത് ഇവിടെയാണ്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ്. വോട്ടവകാശം, വർണ്ണവിവേചനമില്ലാത്ത ഭരണഘടന, പാസ് നിയമങ്ങൾ പിൻവലിക്കൽ എന്നീ ആവശ്യങ്ങളൊക്കെ ഉന്നയിച്ച് വീട്ടിലിരിപ്പ് എന്ന പുതിയ സമരരീതി സ്ഥാപിക്കപ്പെട്ടു. ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസും ദക്ഷിണാഫ്രിക്കൻ ഇന്ത്യൻ കോൺഗ്രസുമാണ് ഈ സമരത്തിന് നേതൃത്വം നൽകിയത്. ദേശീയരും ഇന്ത്യക്കാരുമായ തൊഴിലാളികളൊക്കെ ഈ സമരത്തിൽ പങ്കെടുത്തു. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളെ ആ ഒരു ഭാഗത്ത് പ്രധാനമായിട്ടും അറിഞ്ഞത്. ഇപ്പം നെൽസൺ മണ്ടേല എന്നാണ് ജയിൽ മോചിതനായി ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഫെബ്രുവരി പതിനൊന്ന്. അപ്പം അതാണ് അറിഞ്ഞിരിക്കുക. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പം എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. കുറച്ച് പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചാപ്റ്ററാണ്. ഒരുപാട് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ഇല്ല എങ്കിലും കുറച്ച് പ്രയാസമേറിയ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ എന്തായാലും ഒന്ന് പഠിക്കുക. ഞാനിങ്ങനെ വായിച്ച് പോയിട്ട് ഇങ്ങനെ സ്ട്രെസ് ചെയ്ത് പറയുന്ന, എടുത്തെടുത്ത് പറയുന്ന പോർഷനാണ് നമുക്ക് പി എസ് സി ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് പഠിക്കാനുള്ളത്. ബാക്കി കാര്യങ്ങളൊന്നും നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ മാത്രം മതി. അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞു പോയില്ലെങ്കിൽ നമുക്ക് ആ ഒരു ചാപ്റ്റർ കവർ ചെയ്തു എന്നുള്ളൊരു ഫീലിംഗ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് മൊത്തം പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് മാത്രം പറഞ്ഞു പോയാൽ മതിയായിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ. എന്തായാലും എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക, ജോലി കരസ്ഥമാക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.